ഇസ്രായേലും പാലസ്തീൻ യുദ്ധവും ഇപ്പോൾ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് രാജ്യങ്ങളിലെ ഭരണാധികാരികൾ യുദ്ധം അവസാനിപ്പിക്കാൻ പരിശ്രമിക്കുന്നുണ്ടെങ്കിലും അത് ഒരു നടപടിയിലൊന്നും സ്വീകരിക്കുന്ന കാര്യമല്ല. എന്താണെങ്കിലും യുദ്ധം അതിന്റെ മൂർധന്യാവസ്ഥയിൽ ഇപ്പോൾ നിലനിൽക്കുകയാണ്. അതേസമയം can public broadcaster നടത്തിയ ഒരു സർവേയാണ് ഇപ്പോൾ ഒരു ചർച്ചാ വിഷയമാകുന്നത്. കാരണം ഇസ്രായേലിൽ നടക്കുന്ന യുദ്ധങ്ങൾ അവസാനിപ്പിക്കുന്നതിനും ഹമാസുമായി ഒരു സൗഹൃദം പുനഃസ്ഥാപിക്കുകയും വേണമെന്ന് അവിടുത്തെ ജനങ്ങൾ ആവശ്യപ്പെടുന്ന ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ ചർച്ചാ വിഷയമാകുന്നത്. Can public broadcaster നടത്തിയ ഒരു സർവേയിലാണ് ഈ കാര്യം വ്യക്തമാകുന്നത്. ഇസ്രായേലിലെ പകുതിയിലധികം ആളുകളും ഇസ്രായേൽ പാലസ്തീൻ യുദ്ധം അവസാനിക്കണമെന്നും അവിടെ സമാധാനം കൊണ്ടുവരണമെന്നും ആവശ്യപ്പെടുന്നുണ്ട്. രാജ്യത്തിന്റെ ഭരണാധികാരികൾ അതിനുവേണ്ടി പരിശ്രമിക്കുന്നില്ല എന്നും അവർ ഇപ്പോഴും യുദ്ധം അതിന്റെ മൂർധന്യാവസ്ഥയിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. Can public broadcaster നടത്തിയ സർവേയിലെ ചോദ്യങ്ങളും ഇപ്പോൾ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം ഇത്തരത്തിൽ മുൻപോട്ട് പോകുമ്പോൾ അവ വീണ്ടും വളരെ ശക്തമാകാനുള്ള സാധ്യതയേറും. ഇത് മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് എത്തിക്കുകയും ചെയ്യും. ഇസ്രായേലിലെ ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കയുമായി കൂടെ കളിച്ച് ഇപ്പോൾ ഹമാസിനെയും ഗാസേനെയും ഇല്ലാതാക്കാൻ തയ്യാറാവുകയും ചെയ്യുകയാണ്. ഹമാസ് അവരുടെ ഏറ്റവും ദാരിദ്ര്യത്തിന്റെ അവസ്ഥയിൽ നിലകൊള്ളുമ്പോഴും ഇസ്രായേലിനെ എങ്ങനെ തകർക്കാം എന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാലും അവിടുത്തെ ജനങ്ങൾ ഇപ്പോൾ സമാധാനം ആഗ്രഹിക്കുകയാണ്. Can public broadcaster നടത്തിയ സർവേയിലെ പ്രധാനപ്പെട്ട ചോദ്യം എന്തായിരുന്നു? യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള കരാറുമായി മുന്നോട്ട് പോകണോ അതോ വെടിനിർത്തൽ കരാറിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് പോകണമോ എന്ന ചോദ്യമായിരുന്നു ഇസ്രായേലിലെ ജനങ്ങൾക്ക് മുന്നിൽ ക്യാൻ ഉന്നയിച്ചിരുന്നത്. ഇതിൽ ഏകദേശം അറുപത്തൊന്ന് ശതമാനം ആളുകളും യുദ്ധം വീണ്ടും തുടങ്ങുന്നതിനെ അനുകൂലിച്ചിട്ടില്ല. ഹമാസുമായുള്ള സമാധാന കരാറുമായി മുൻപോട്ട് പോകണമെന്ന് ഇവർ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പതിനെട്ട് ശതമാനം ആളുകൾ മാത്രമാണ് ഇസ്രായേൽ യുദ്ധത്തിലേക്ക് തിരികെ പോകണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇരുപത്തൊന്ന് ശതമാനം പേർ തങ്ങൾ ഇക്കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള ഉത്തരം പറയാൻ സാധിക്കുന്നില്ല എന്നും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ശനിയാഴ്ച മോചിപ്പിക്കുന്ന മൂന്ന് ഇസ്രായേലി ബന്ദികളുടെ പേരുകൾ ഹമാസ് പുറത്തുവിട്ടു കഴിഞ്ഞു. ഇതിന് പകരമായി ഇസ്രായേൽ പാലസ്തീൻ തടവുകാരെയും അതുപോലെ തന്നെ ബന്ദികളെയും പുറത്തയക്കുമെന്നാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. എന്താണെങ്കിലും യുദ്ധം ഉടനെ അവസാനിക്കുമെന്നും ഇരു രാജ്യങ്ങളിലും സൗഹൃദം വ്യാപിക്കുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം.